B C K ബ്ലോഗിൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ബി സി കെ ബ്ലോഗിലേക്ക് സ്വാഗതം. ഞാൻ ഇതിനു മുന്നിൽ ഏത്തവാഴ കൃഷിയെപ്പറ്റി നാല് പാർട്ട് ചെയ്തു. ഇത് അഞ്ചാമതാണ്. ആദ്യത്തെ നമ്മുടെ നടിയിൽ തൊട്ട് കുഴി കുത്തി കുമായമിട്ട് വിത്ത് നടുന്ന രീതികളും പിന്നെ അത് കഴിഞ്ഞുള്ള വളപ്രയോഗങ്ങൾ, ഫംഗസൈഡിന് മരുന്നടിക്കുന്നത്, ഇലകരിച്ചിൽ ഇടയ്ക്ക് വരുമ്പോൾ അതിന് വേണ്ട മരുന്നുകൾ, അതെല്ലാം ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയായിരുന്നു. നമ്മുടെ കർഷക സുഹൃത്തുക്കൾക്ക് ഒരു ഉപകാരമാകട്ടെ എന്നുള്ള ഒരു രീതിയിലാണ് ഞാനിത് ഈ കൃഷിയെപ്പറ്റി ഒരു വിവരണം നടത്തുന്നത്. ഏത്തവാഴ കൃഷിയിൽ ഇതിപ്പോൾ കഴിഞ്ഞ മാസം ഒരു വീഡിയോ ചെയ്ത് ഏഴാം മാസമാണ്, ഇതിപ്പോൾ എട്ടാം മാസം തീർ എട്ടാം മാസം ലാസ്റ്റാണ്. ഇപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഏത്തവാഴയുടെ ചുവട്ടിൽ നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ വേരുകൾക്കൊക്കെ ഏതൊക്കെ ഒരു കരുത്തില്ലാത്ത രീതിയിൽ കണ്ടു. അന്നേരം എനിക്ക് അതിൽ നിന്ന് മനസ്സിലായത് ഈ ഏത്തവാഴയുടെ വേരുകൾക്ക് ചെറിയ രീതിയിൽ വേരുപുഴു ഉണ്ട് എന്നുള്ളതാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. വാഴയ്ക്കൊരു ക്ഷീണമോ ചെറിയ രീതിയിൽ വേ ഇതിൻ്റെ ആ വളർച്ച നോക്കുമ്പോൾ നമുക്ക് കാണാം, ഇവിടേക്കുള്ള വാഴകൾക്ക് ചിലതിനൊക്കെ വേരുപുഴുവിൻ്റെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. വേരുപുഴുവിൻ്റെ ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത്തവാഴയെ അത് ബാധിക്കും. ഏത്തവാഴയെ ബാധിച്ചു കഴിഞ്ഞാൽ അത് വളർന്നു വരുമ്പോൾ അത് കൊലയെ ബാധിക്കും. അതുകൊണ്ട് നമ്മൾ ഈ തുടക്കത്തിലെ വേരുപുഴുവിൻ്റെ ഒരു ഇത് ഏത്തവാഴയിൽ കാണുമ്പോൾ തന്നെ മരുന്നടിക്കാനുള്ള സംവിധാനമാണ് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് ഇന്ന്. അതായത് ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുന്ന രീതിയാണ്. ചോട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി ഞാൻ ഇന്ന് എടുത്തിരിക്കുന്ന മരുന്ന് എന്ന് പറഞ്ഞാൽ ക്ലോറി ക്ലോറിയാണ്. അത് ഇരുപത് ശതമാനം ഇരുപത് ശതമാനം ഇരുപത് ശതമാനം ഈസി ക്ലോറി ക്ലോറിഫോസ്. ഈ മരുന്ന് ഇതിൻ്റെ അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബാറിൽ ഇരുന്നൂറ് ലിറ്ററിനാണെങ്കിൽ മുന്നൂറ് മില്ലി മതി. ഒത്തിരി അളവിൽ ചെയ്യരുത്. ഓവർ ഡോസായിട്ട് ചിലർ ചെയ്യുന്നവരുണ്ട്. അതായത് രണ്ടര മില്ലിയൊക്കെ ലിറ്ററിന് ചേർക്കുന്നവരുണ്ട്, ഇരുന്നൂറ്റമ്പത് മില്ലിയൊക്കെ നൂറ് ലിറ്ററിന്. അത് ഒരിക്കലും ചെയ്യേണ്ട ആവശ്യമില്ല. അത് ഓവറായിട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്കത് വാഴയ്ക്ക് അത് ആ മരുന്ന് പ്രയോജനം ചെയ്യത്തില്ല. അതുകൊണ്ട് ഇരുന്നൂറ് ബാരലിൽ ഇതുകൂട്ട് ഇരുന്നൂറ് ബാരലിന് നിറച്ച് വെള്ളം എടുക്കുമ്പോൾ നിറച്ചെന്ന് പറഞ്ഞാൽ ഇതിനൊരു വരയിട്ടിട്ടുണ്ട്. ഇത് ഇരുന്നൂറ്റി മുപ്പത് ലിറ്റർ മുകളിൽ വെള്ളം വരും. ബാരലിനൊക്കെ സൈഡിൽ ഇങ്ങനെ ഒരു വെട്ടുണ്ട്, വെട്ടിൻ്റെ താഴെ ഒരു വരയുണ്ട്, ശ്രദ്ധിച്ച് നോക്കൂ. ഈ വരയുടെ താഴെ ഇങ്ങനെ ഈ ഭാഗത്തൊക്കെ ആയിട്ടേ നിൽക്കാവുള്ളൂ. മുകളിലോട്ട് വന്നാൽ ഇരുന്നൂറ്റി മുപ്പത് ലിറ്റർ വെള്ളം കൊള്ളും. ഇരുന്നൂറ് ലിറ്ററിൻ്റെ ഞാൻ കണക്ക് പറഞ്ഞത് മുന്നൂറ് മില്ലി ക്ലോറിഫോസ് ഇരുപത് ഇ സിയുടെ മതി. അത് നമ്മൾ കലക്കുന്നു. കലക്കി എടുത്തിട്ട് നേത്രവാഴയുടെ ചോട്ടിൽ, അതായത് അഞ്ച് ലിറ്റർ വെച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഈ ചോട്ടിലോട്ട് തന്നെ ഒഴിച്ചു കൊടുത്താൽ മതി. അത് ഈ കുറച്ച് മുകളിലേക്ക് ഒരു കപ്പിനെ ഇതിലെ കോരി ഒഴിക്കുകയാണെങ്കിൽ ഇതുള്ള തണ്ടുവരപ്പൻ പുഴു, അതായത് ഇത് കാമ്പ് തിന്നുന്നൊരു വണ്ടുണ്ട്, അതും കൂടെ ഇതിൻ്റെ കൂടെ നശിച്ചു പോകും. അതുകൊണ്ട് ഒരു കപ്പുണ്ടെങ്കിൽ ഒരു കവിളത്തേക്ക് കവിളത്തേക്കും കൂടെ മുകളിലേക്ക് ഒഴിക്കുകയാണെങ്കിൽ അത് താഴോട്ട് തന്നെ ഇറങ്ങിക്കോളും, മണ്ണിൽ ഇറങ്ങിക്കോളും. മണ്ണിലുള്ള വേരുപുഴുവും മാറും. നമുക്ക് ഇതുകൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞാൽ രണ്ട് പ്രതിരോധ മാർഗ്ഗങ്ങളാണ്, വണ്ടും പോവും വേരുപുഴുവും പോവും. അഞ്ച് ലിറ്റർ വെച്ച് ഒഴിച്ചാൽ മതി. അതിനുള്ള ക്രമീകരണങ്ങളാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഇത് കലക്കുന്നു, ബക്കറ്റിൽ കോരി ഒഴിക്കുന്നു. ചെറിയ രീതിയിൽ അതിനൊരു തുടക്കത്തിലേ കാണുമ്പോൾ നമ്മൾ അഡ്വാൻസ് ആയിട്ട് ചെയ്യണം ഇത്, അല്ലാതെ നമ്മൾ വന്നു കഴിഞ്ഞിട്ട് ചെയ്തിട്ട് കാര്യമില്ല. അതുകൊണ്ട് നേത്രവാഴ കൃഷി ചെയ്യുന്ന എല്ലാ കർഷക സുഹൃത്തുക്കളും ഏത്തവാഴ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന നമ്മുടെ പൊതുവായിട്ട് എല്ലാ വീട്ടിലും ഒരു പത്ത് ഇരുപത് വാഴയിലും വെക്കുന്നവരുണ്ട്. സ്ഥലങ്ങളുള്ളവർ നേത്രവാഴ കൃഷിയിലേക്ക് ഇറങ്ങുമ്പോൾ ഇതെല്ലാം ചെയ്യാമെന്നുള്ളൊരു മനസ്സും കൂടി ഉണ്ടെങ്കിലേ നമുക്ക് ഇതിൽ നിന്നൊരു വരുമാന മാർഗ്ഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഈ ഇപ്പോൾ എട്ടാം മാസത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു വേരുകളും കൂടെ മരുന്ന് കൊടുത്ത് നിർത്തുകയാണ്. കഴിഞ്ഞ് ഉള്ള ഒമ്പതാം മാസം കൊലയാകുന്ന ടൈമാണ്. ചെറിയ രീതിയിലുള്ള വേനലൊക്കെ നമുക്കൊരു പ്രശ്നം, ഞാൻ ഇതിന് മുന്നേ വീഡിയോ പറഞ്ഞല്ലോ, വേനൽ പ്രശ്നം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് കുറച്ചുകൂടി ഒരു ആക്റ്റീവ് ആകാതെ നിൽക്കുന്നത്. നമുക്ക് ആക്റ്റീവാക്കി എടുക്കാനുള്ള പരിപാടിയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നേത്രവാഴയ്ക്കൊക്കെ നല്ല വിലയാണ് ഇപ്പോൾ മാർക്കറ്റിൽ, എഴുപത് രൂപയ്ക്കൊക്കെ അടുത്തായി. അതുകൊണ്ട് നമ്മൾ പരിമിതിയുള്ള സ്ഥലത്തിന് പരിമിതിയുള്ളവർ പുറത്തുനിന്നൊക്കെ എടുത്ത് ചെയ്ത് പറ്റുന്നവരൊക്കെ ഈ മേഖലയിലേക്ക് വന്ന് നമുക്ക് ഈ നേത്രവാഴയുടെ ഷോർട്ടേജൊക്കെ പരിഹരിക്കാം. അതുകൊണ്ട് ഈ രീതിയിലേക്കാണ് അടുത്ത മരുന്ന് പ്രയോഗം നടത്തേണ്ടത്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ.